അങ്ങനെ നമ്മുടെ അണ്ണൻ തിരിച്ചു വന്നിരിക്കുകയാണ്. എല്ലാവരും കൊട്ടി ആഘോഷിക്കുകയാണ്. സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് സിബിൻ Bigg Boss Malayalam season സിക്സിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. പുതിയൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ സിബിൻ വീട്ടിലേക്ക് വരുന്നു. ജിൻഡോ ഒക്കെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നു. ശ്രീരേഖ you are back, ഇത്തിരി ഫുഡൊക്കെ എടുക്കട്ടെ, കാരണം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല രണ്ടു ദിവസമായിട്ട്, ആകെ മൊത്തം ടയേർഡാണ് പുള്ളിക്കാരൻ. അപ്പൊ ഫുഡൊക്കെ എടുക്കട്ടെ എന്ന് വെച്ച് നമ്മുടെ ശ്രീരേഖ ചെല്ലുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഋഷി, നമ്മുടെ അണ്ണൻ വന്നിരിക്കുകയാണ് വീണ്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കി എല്ലാവരെയും കൊണ്ടേ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സായി ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എന്തായാലും നമുക്ക് ഒരാഴ്ചയും കൂടി പിടിച്ചു നോക്കാടാ, എന്ത് സംഭവിക്കുമെന്ന് നോക്കാലോ, ജനങ്ങൾ പുറത്താക്കുമ്പോ പോകാം എന്നുള്ള രീതിയിലൊക്കെ സിബിൻ ഇപ്പൊ സംസാരിച്ചിട്ടുണ്ട്. നല്ല പുഞ്ചിരിയൊക്കെ ഉണ്ട് മുഖത്ത്. അപ്പൊ എന്തായാലും സൈക്കോളജിസ്റ്റിന്റെ ഒരു ട്രീറ്റ്മെന്റ് ഏറ്റു എന്ന് തന്നെ വേണം പറയാനായിട്ട്. എന്തായാലും സിബിൻ ഇനി എങ്ങനെ ആയിരിക്കും തന്റെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമുക്കറിയില്ല. സൈക്കോളജിസ്റ്റായിട്ട് എന്ത് സംസാരിച്ചു എന്നും ഇപ്പൊ ലൈവിൽ ഒന്നും കാണിച്ചിട്ടില്ല, അതങ്ങനെ കാണിക്കില്ല. ചിലപ്പോ നിങ്ങളുടെ ഗെയിം എക്സ്പോസ് ചെയ്ത് മറ്റുള്ളവരെ കാണിച്ചത് ഒന്ന് അവരെ മാനിപ്പുലേറ്റ് ചെയ്യാനും നിങ്ങളുടെ ഗെയിം കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവാനും ഒക്കെ വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞ് സൈക്കോളജിസ്റ്റ് അങ്ങ് പുള്ള് ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും. അപ്പൊ സിബിൻ അതിൽ നല്ല രീതിയിൽ തന്നെ കൺവീൻസ്ഡ് ആയിട്ടുണ്ട്. നല്ല പുഞ്ചിരിയോടുകൂടി തന്നെയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മൈക്ക് ഇട്ടിട്ടുണ്ട്. മൈക്കൊക്കെ വലിച്ചെറിഞ്ഞൊക്കെയാണ് കളഞ്ഞിരുന്നത്. അപ്പൊ മൈക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ സെറ്റായിട്ട് സിബിൻ വന്നിട്ടുണ്ട്. ഇനി ജനങ്ങൾ പുറത്താക്കുമ്പോ പുറത്തു പോകാം എന്നുള്ള മെന്റാലിറ്റിയോടുകൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു പൊളി പൊളിക്കും. എന്തൊക്കെയാണെങ്കിലും ഗെയിമുകൾ നല്ല രീതിയിൽ ഡീവിയേറ്റ് ആയിട്ട് അടുത്ത ദിവസം മുതൽ കളിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. Bigg Boss Malayalam season സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.